അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അത്യുദാരനായ പടച്ചവന്റെ പടപ്പുകളാണ് നാം ഏവരും. അതുതന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. എങ്ങനെയെങ്കിലും നമ്മെ നരകത്തിലെത്തിക്കണം എന്നല്ല അള്ളാഹു ചിന്തിക്കുന്നത്, മറിച്ച് നാം ഏവരെയും എങ്ങനെയെങ്കിലും സ്വർഗത്തിലാക്കണം എന്നാണ് അള്ളാഹുവിന്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഈ പവിത്രമായ പരിശുദ്ധ റമളാനും പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങളും അള്ളാഹു നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. മഹാനായ അലിയാര് തങ്ങൾ പറയുന്നുണ്ട്, ലൗ അറാദല്ലാഹു അയ്യുഅസിബ ഉമ്മത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അഅ്താഹും റമളാന. അള്ളാഹു എങ്ങാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനെ അദാബിലാക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മാ അഅ്താഹും റമളാന, അവർക്ക് പരിശുദ്ധ റമളാൻ നൽകുമായിരുന്നില്ല. മുൻകഴിഞ്ഞ മഹത്തുക്കളായ പ്രവാചകന്മാരുടെ ഉമ്മത്തീങ്ങൾക്ക് കൊടുക്കാത്ത അത്ര ഒരു ബഹുമതിയാണ് അള്ളാഹു ഈ റമളാനിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. ഒരിക്കൽ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കാണാൻ വേണ്ടി തൂരിസീന പർവ്വതത്തിലേക്ക് കയറിപ്പോയ ചരിത്രങ്ങളെല്ലാം നാം കേട്ടവരാണ്. അങ്ങനെ മഹാനുഭാവൻ അള്ളാഹുവിനെ ദർശിച്ചത് 70ഓളം മറകൾക്ക് ഇപ്പുറത്ത് നിന്നാണ്. എന്നാൽ നോമ്പ് പിടിച്ച് അവശരായി അള്ളാഹുവിന് വേണ്ടി നോമ്പ് തുറക്കാൻ നിൽക്കുന്ന നമ്മളിലേക്ക് അള്ളാഹു ആ മറകളെല്ലാം മാറ്റി നിർത്തുകയാണ്. ആ സമയത്ത് നാം നമ്മുടെ എന്ത് കാര്യങ്ങളും ചോദിച്ചാലും അള്ളാഹു അത് നടത്തി തരുക തന്നെ ചെയ്യും, തീർച്ചയാണ്. എങ്കിലും ഈ പവിത്രതകളെല്ലാം ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോഴും അള്ളാഹു കുറച്ച് വിഭാഗത്തിനെ ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം മാറ്റി നിർത്തുന്നുണ്ട്. കുറച്ച് ഗ്രൂപ്പുകളെ അള്ളാഹു ഈ കാര്യങ്ങൾ അനുഭവിക്കാൻ വിടുന്നില്ല. മാതാപിതാക്കളെ അനുസരിക്കാത്തവർ, പരസ്പരം വിദ്വേഷങ്ങൾ വച്ചുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെ തുടങ്ങി കുറച്ച് കാറ്റഗറികളെ അള്ളാഹു ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു. അതിൽ പ്രധാനിയാണ് കുടുംബ ബന്ധം വിച്ഛേദിച്ചവർ. അള്ളാഹു തആല പറയുന്നതായി കാണാം, വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ.
നിങ്ങൾ അള്ളാഹുവിനെയും കുടുംബ ബന്ധത്തെയും സൂക്ഷിക്കണേ. അള്ളാഹു കുടുംബ ബന്ധം മുറിച്ചവരിലേക്ക് അവന്റെ റഹ്മത്തിന്റെ നോട്ടം നോക്കുകയില്ല. ഒരിക്കൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫാ ദിനത്തിൽ വൈകുന്നേരം അവിടുന്ന് സദസ്സിനോട് മുന്നിലായിക്കൊണ്ട് നിന്നുകൊണ്ടൊരു കാര്യം പറയുകയുണ്ടായി. ഓ സ്വഹാബാക്കളെ, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ അവർ എന്നോട് സംഗമിക്കൽ അനുവാദമില്ല. അഥവാ ഈ സംഘത്തിൽ ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് പോണം. അത് കേട്ടപ്പോൾ സ്വഹാബാക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ആരും എഴുന്നേൽക്കുന്നില്ല. അവസാനം അങ്ങേ മൂലക്ക നിന്ന് ഒരു മനുഷ്യൻ എഴുന്നേൽക്കുകയാണ്. ആ മനുഷ്യൻ എഴുന്നേറ്റു പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ തിരിച്ചു കയറി വന്നു. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ മാത്രമാണ് ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയത്. അപ്പോൾ ആ മനുഷ്യൻ പ്രതികരിച്ചു, റസൂലേ, എനിക്കറിയാം, ഞാൻ അങ്ങ് പറയുന്നത് കേട്ടിരുന്നു. ഞാൻ എൻ്റെ ഉമ്മന്റെ സഹോദരിയുമായിട്ട് കുറച്ച് നാളുകളായിട്ട് മിണ്ടിയിട്ടില്ല. ആ സഹോദരിയോട് ഞാൻ ക്ഷമാപേക്ഷണം നടത്താൻ വേണ്ടി പോയതാണ്. അവിടെ നിന്ന് എനിക്ക് പൊരുത്തപ്പെട്ട് തരുകയും ചെയ്തു. ഇത് കേട്ട റസൂലുള്ളാഹി തങ്ങൾക്ക് വളരെയധികം സന്തോഷമായി. നബിതങ്ങള് ആ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് വളരെ വലിയ കാര്യമാണ്, നല്ല സൽക്കർമ്മമാണ്. പ്രിയമുള്ളവരെ, ഇന്നിന്റെ കാലഘട്ടത്തിൽ എത്രയോ ആളുകളാണ് സ്വന്തം കുടുംബത്തോടെ, ഇന്നിന്റെ കാലഘട്ടത്തിൽ എത്രയോ ആളുകളാണ് സ്വന്തം കുടുംബത്തിൽ ഒരു രീതിയിലും സംഗമിക്കാതെ കുടുംബബന്ധം മുറിച്ചവരായി നടക്കുന്നത്. എത്രയോ മക്കളാണ് അവരുടെ സ്റ്റാറ്റസിന് കേടാണെന്ന് പറഞ്ഞുകൊണ്ട് മാതാവിനെയും പിതാവിനെയും വൃദ്ധസദനത്തിലെത്തിക്കുന്നത്. ഇതൊന്നും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. മഹാനായ തഴവ ഉസ്താദ് പാടിത്തരുന്നതായി കാണാം. മാതാപിതാക്കൾ എപ്പോഴും ഗുണം ചെയ്യണേ, ഖുർആന്റെ കൽപ്പനയാണിതെന്നും ഓർക്കണേ. മാതാപിതാക്കൾക്ക് എപ്പോഴും ഗുണം ചെയ്യണം. അത് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതാണ്. ഒരിക്കൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗശയ്യയിലായിട്ട് കിടക്കുമ്പോൾ അവിടുത്തെ ഖാദിമായ അനസ് റളിയല്ലാഹു അൻഹു സന്നിധിയിലുണ്ട്. അവിടുന്ന് റസൂലുള്ളാഹി തങ്ങളെ നോക്കിയപ്പോൾ അവിടുത്തെ ചുണ്ട് എന്തോ മന്ത്രിക്കുന്നതായി കാണുന്നു. ഉടനെ മഹാനുഭാവൻ അവിടുത്തെ ചെവി റസൂലുള്ളാഹി തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ചുണ്ടിനോട് അടുപ്പിച്ചു വച്ചു. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് അൽ അർഹാം അൽ അർഹാം, സ്വഹാബാക്കളെ, നിങ്ങൾ കുടുംബബന്ധം പുലർത്തണേ, കുടുംബബന്ധം മുറിക്കുന്നവരായിട്ട് നിങ്ങൾ മാറരുത്. അങ്ങനെ മാറിയാൽ അന്ന റഹ്മത ലാ തൻസിലു ഫീ ഖൗമിൻ ഫീഹിം ഖാത്തിഉ റഹ്മിൻ, നിങ്ങൾ കുടുംബ ബന്ധം മുറിക്കരുത്. കുടുംബ ബന്ധമെങ്ങാനും നിങ്ങൾ മുറിച്ചാൽ ലാ തൻസിലു ഫീ ഖൗമിൻ അന്ന റഹ്മത ലാ തൻസിലു ഫീ ഖൗമിൻ, റഹ്മത്ത് നിങ്ങളിലേക്ക് ഇറങ്ങൂല. റഹ്മത്ത് ഇറങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്കും സ്വാഭാവികമായിട്ട് അത് ഉണ്ടാവൂല. റഹ്മത്ത് വരാത്ത കുടുംബത്തിൽ 70ഓളം പരീക്ഷണങ്ങൾ ഉണ്ടാകും. അവരിൽ വളരെയധികം കടബാധ്യതകൾ ഉണ്ടാകും. പ്രയാസമായ രോഗങ്ങൾ കടന്നുകൂടും. അള്ളാഹു അതിൽ നിന്നെല്ലാം നമ്മളെ മോചിപ്പിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ദുനിയാവിൽ വെച്ച് ഏറ്റവും പെട്ടെന്ന് പ്രതിഫലം കൊടുക്കുന്ന ഒരു സൽക്കർമ്മം അത് കുടുംബ ബന്ധം പുലർത്തലാണ്. അള്ളാഹു നമുക്കതിനെല്ലാം തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധ റമളാന്റെ ഹക്ക് കൊണ്ട് നമ്മുടെ എല്ലാ കുടുംബത്തിനോടുമുള്ള ബാധ്യതകൾ തീർത്തവരായിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.